Patharamattu പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ നവീൻ കോടതി വാദിക്കുകയാണ്. പരാതിക്കാരി കള്ളക്കേസ് കൊടുത്ത് എൻ്റെ കക്ഷികളെ കുടുക്കാൻ നോക്കിയതാണെന്നും ഇത്രയും സ്വഭാവ ദൂഷ്യമുള്ള ഒരു പെൺകുട്ടിയാണ് അനാമികയാണെന്നൊക്കെ നമ്മുടെ നവീൻ കോടതി പറയുകയാണ്. അങ്ങനെ കോടതിക്ക് ബോധ്യമായും കോടതി പറയുകയാണ്, പരാതിക്കാരി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതാണെന്നും അതുകൊണ്ട് തന്നെ അനി തെറ്റ് ചെയ്തിട്ടില്ലെന്നും കണ്ടെത്തുകയും ചെയ്ത് അതുകൊണ്ട് നിരുപാധികം വിട്ടയക്കുകയാണെന്നും പറഞ്ഞ് കോടതി വിധി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കേട്ട അനി കൈകൂപ്പി തൊഴുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അനാമികയാണെങ്കിൽ വളരെ ദേഷ്യം വരുന്നത്. അനാമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ലെന്നാണ് അനാമികയും പറഞ്ഞത്. അങ്ങനെ കേസെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിക്ക് വളരെ സന്തോഷം. മുത്തശ്ശനും മുത്തശ്ശിയും പറയണം, ഇപ്പോഴാണ് സമാധാനമായെന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ അവിടെ നിന്ന് എണീച്ച് അനാമികയുടെയും വേണുവിൻ്റെ അടുത്ത് വന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, ഇത്രയും ഒരു ചീത്ത സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണോ നിങ്ങൾ ഒന്നും നോക്കാതെ എനിക്ക് വേണ്ടി കല്യാണം കഴിച്ച് കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ പറയാണ്, എന്തുവായാലും അവൻ രക്ഷപ്പെട്ടല്ലോ, അവന് ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പ് അവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് മുത്തശ്ശനും പറയുകയാണ്. കോടതിയുടെ പുറത്തെല്ലാവരും കൂടെ ഒത്തുകൂടി നിൽക്കുകയാണ്. അപ്പോഴും മുത്തശ്ശി പറയുന്നത്, എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്, കേസ് നമ്മൾ ജയിച്ചല്ലോ എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, കാരണം നരസിംഹൻ അത്രയും ഉറപ്പോടെ കൊച്ചുമോനെ ഈ കേസ് ഏൽപ്പിക്കണമെങ്കിൽ അവൻ അത്രയും മിടുക്കനായിരിക്കണം. അതുകൊണ്ടാണ് ഈ കേസ് അവൻ്റെ കയ്യിൽ കൊടുത്തതെന്ന് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ പറയാണ്. എന്നിട്ട് വേണുവിനോട് ചോദിക്കുകയാണ്, തനിക്കിപ്പോൾ കോമ്പൻസേഷൻ എന്തെങ്കിലും വേണോടോ എന്ന് ചോദിക്കുകയാണ്. താനും തൻ്റെ മകളും കൂടെ വിചാരിച്ച് അനിയെ ഇപ്പോൾ അങ്ങ് ജയിലിലേക്ക് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നോ എന്ന് ചോദിച്ച് കളിയാക്കിയാണ്. അപ്പോൾ ഇത് കേട്ടപ്പം അനാമിക പറയാ, വാ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് നന്ദുവിനടുത്ത് പറയണം, മോളും ഇതിനകത്ത് വലിയൊരു പങ്ക് ചെയ്തിട്ടുണ്ട്, ഈ തെളിവുകളെല്ലാം കണ്ടെത്തി കൊടുത്തത് മോളാണ്, മോളുടെ അധ്വാനം ഉണ്ടെന്ന് മുത്തശ്ശൻ പറയുകയാണ്. അപ്പം ഈ കേസ് എന്തായാലും ജയിച്ചല്ലേ പറ്റൂ മുത്തശ്ശ, അത് നമുക്ക് അത് ഉറപ്പുള്ള കാര്യം, ജയിച്ചല്ലേ പറ്റൂ എന്ന് നന്ദു പറയാണ്. അപ്പം നവീൻ അങ്ങോട്ട് വരികയാണ്. അപ്പം നവീൻ പറയാണ്, എന്തായാലും എനിക്കുറപ്പായിരുന്നു ഇത്രയും ഉറപ്പോടെ നരസിംഹം കൊച്ചുമോന് ഈ കേസ് കൊടുക്കണമെങ്കിൽ നീ അത്രയും മിടുക്കനായിരിക്കണം എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്ന് മുത്തശ്ശൻ പറയുകയാണ്. ഞാൻ വിളിച്ച് നരസിംഹനോട് കാര്യം പറയട്ടെ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ നവീൻ പറയാണ്, വേണ്ട വേണ്ട, കാരണം അവർ കുറച്ച് നേരം അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കട്ടെ, ഞാൻ ചെന്ന് പറഞ്ഞോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് ദേവയാനി പറയാണ്, മോനൊരു ദിവസം വീട്ടിലേക്ക് വരണം, ചെറിയൊരു പാർട്ടി നടത്തണം. അപ്പം ഞാൻ പറയണം, ആ ഞാനിപ്പോൾ അത് പറയണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴാണ് അമ്മ പറഞ്ഞതെന്ന് പറയുന്നതാണ്. അപ്പം നമ്മുടെ അനി പറയാണ്, നിങ്ങളാരും പാർട്ടി നടത്തണ്ട, ഞങ്ങൾക്കറിയാം, ഞാനങ്ങ് പാർട്ടി നടത്തിക്കോളാം, അവന് വേണ്ടിയിട്ടുള്ള പാർട്ടി ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറയണം. അപ്പോൾ ആദർശം പറയണം, നീ മാത്രമായിട്ട് അങ്ങനെ പാർട്ടിയൊന്നും നടത്തണ്ട, ഞങ്ങളും കൂടെ അവിടെ പാർട്ടി മതിയെന്നും പറഞ്ഞ് അവരെല്ലാവരും സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരെല്ലാം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് വക്കീലിൻ്റെ അടുത്ത് ഗുമസ്തൻ വന്ന് പറയാണ്, ഈ വിജയത്തിൻ്റെ ഒരു പങ്ക് എനിക്കും കൂടെ ഉള്ളതാണ്. അപ്പം നമ്മുടെ നവീൻ ചോദിക്കുക, തനിക്കോ? ആ പിന്നെ ഞാനും കൂടെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് കാപ്പി ഉണ്ടാക്കി തന്ന് വേണ്ടുന്ന സപ്പോർട്ടെല്ലാം തന്ന് കൂടിയിരുന്ന്, അപ്പം എനിക്കും കൂടെ അല്ലേ ഈ വിജയത്തിന്റെ പങ്കുള്ളതെന്ന് ഗുമസ്തൻ ചോദിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നന്ദകുമാർ വക്കീൽ അങ്ങോട്ട് വരികയാണ്. സാറേ, അങ്ങനെ ആരെയും ചെറുതായി കാണലെന്ന് ഇപ്പം മനസ്സിലായില്ലയോ? അങ്ങനെ നമ്മൾ കോടതിയിൽ കയറുന്നതിന് മുമ്പേ ആരെയും അങ്ങനെ അപമാനിക്കാൻ പാടില്ലെന്നൊക്കെ നവീൻ പറയാണ്. അപ്പോഴത്തേക്ക് നന്ദകുമാർ പറയാണ്, ആ ഇപ്പോൾ ഒരു കേസ് വിജയിച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അഹങ്കരിക്കുകയും വേണ്ട, ഇനിയും നമ്മൾ കോടതി വെച്ച് കാണുമല്ലോ, കാണുമ്പോൾ ഇതിന് വേണ്ടിയുള്ള പ്രതികാരം ഞാൻ തീർത്തോളാം എന്നൊക്കെ നന്ദകുമാർ പറയാണ്. ആ സാറിന് കമ്മീഷൻ കിട്ടുമെന്നാണ് ഉള്ളത് കൊണ്ടാണ് ഈ കേസ് ഇത്രയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തതെന്ന് എനിക്കറിയാം എന്ന് നവീൻ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദകുമാർ ദേഷ്യം അങ്ങ് പോവുകയാണ്. എത്ര കിട്ടിയാലും പഠിക്കത്തില്ല, ചിലരങ്ങനാണെന്ന് നമ്മുടെ ഗുമസ്തൻ പറയുക. ചിലരങ്ങനെ തോൽവിയെ അംഗീകരിക്കത്തില്ലെന്ന് നവീൻ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ ജലജയാണ് പായസമൊക്കെ ഉണ്ടാക്കി അഭിക്ക് കുടിക്കുകയാണ്. ഭയങ്കര സന്തോഷം. ഇപ്പം എല്ലാവരും കരഞ്ഞ് കലങ്ങി വരും, അവൻ ജയിലിൽ പോവും, പിന്നെ ആരൊക്കെ ജയിലിൽ പോവും എന്നുള്ള സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് കാര്യങ്ങളൊന്നും നോക്കത്തില്ലല്ലോ, എന്റെ മുകളിലേക്ക് അവനെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും നോക്കിയായിരുന്നു. അപ്പോൾ അവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ജയിൽ പുള്ളിയായിട്ടല്ലേ കരുതത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതോടെ നരസിംഹമായിട്ട് എന്റെ മുത്തശ്ശനുള്ള ബന്ധം തീരും കേസ് തോക്കുന്നതോടെ. അങ്ങനെ അഭിയും ജലജയും കൂടെ എങ്ങനെയെങ്കിലും എല്ലാവരും തോറ്റ് ജയിലിൽ കേസ് തോക്കണം, ജയിലിൽ പോകണം, ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് എല്ലാം അവരുടെ കയ്യിലാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിൽ നമ്മുടെ വേണുവിനെ കിടന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഫോൺ വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല. കോടതിയിലെ വിവരങ്ങളൊന്നും രേവതി അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അനാമികയും വേണു കൂടെ കയറി വരുന്നത്. അപ്പോൾ വേണു പറയാണ്, നിന്റെ അമ്മ നമ്മളെ കാത്തിരിക്കുകയാണ് കോടതിയിലെ കാര്യങ്ങളറിയാൻ. അപ്പം അനാമിക എന്തോ അറിയാനെന്തോ, അപ്പം അങ്ങ് പറയണം അത്രേ ഉള്ളൂ എന്ന് പറയാണ്. ആ ഇത്രയും ഒരു മണ്ടൻ വക്കീലിനെ നമ്മൾ ഏർപ്പാടാക്കിയോണ്ടാണ് കേസ് തോറ്റുപോയത്. അപ്പം വേണു ചോദിക്കുക, നന്ദകുമാർ സാറോ മണ്ടനോ? ആ അത് തന്നെ, അയാൾ മണ്ടനായോണ്ടല്ലേ, മണ്ടൻ മാത്രം മരം മണ്ടനാ, അല്ലെങ്കിൽ കള്ളത്തെളിവുണ്ടാക്കി കേസ് പുഷ്പം പോലെ ജയിച്ചേനേന്ന് അനാമിക പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുമ്പോൾ രേവതി ചോദിക്കുകയാണ്, ജയിച്ചോ കേസ് ജയിച്ചോ? അപ്പം വേണു പറയണം, ആ ജയിച്ച്. എല്ലാവരും ജയിലിൽ പോയോ? ആ പോയി എന്ന് പറയണം. അപ്പോൾ അനാമിക പറയുന്നത് പിന്നെ എനിക്ക്, അപ്പം രേവതി പറയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടല്ലോ, നിങ്ങൾക്കെന്താ സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക പറയാണ്, കേസ് ജയിച്ച്, അവർ ജയിച്ചെന്ന് അച്ഛൻ പറഞ്ഞു, ജയിലിലൊന്നും ആരും പോയതുമില്ല, അവരെല്ലാം വീട്ടിലേക്ക് പോയി. ഇനി കോമ്പൻസേഷനും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല നമുക്ക്. കുറച്ച് ദിവസം കഴിയുമ്പം കടക്കാരെല്ലാം വന്ന് ഇവിടെ കുത്തിയിരിക്കും. അപ്പം അതൊരു കേസായി മാറും. പിന്നെ അച്ഛനായിരിക്കും ജയിലിൽ പോയി കിടക്കുന്നതെന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവുകയാണ്. അപ്പോൾ വേണു പറയാണ്, കേസ് എന്തായാലും തോറ്റ് എന്ന് പറയാണ്. ഇനി കോമ്പൻസേഷനും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ലെന്ന് രേവതിയോട് പറയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലാണ്. ജലജയും അവിയും കൂടെ കാത്തിരിക്കുക, എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് വരുന്നതും കാത്തിരിക്കുകയാണ്. അനി എന്തായാലും ജയിലിൽ പോകുമല്ലോ. അങ്ങനെ കാത്തിരിക്കുമ്പോൾ കാറ് വന്ന് നിർത്തുന്നു. അങ്ങനെ ഓരോരുത്തരായി ഇറങ്ങി വരുന്നത്. അവസാനം അനി ഇറങ്ങുന്ന വരുന്ന കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. അപ്പോഴത്തേക്ക് ജാനകി മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ചോദിക്കുക, ആ കേസ് ജയിച്ച് ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് ജലജയും അഭിയും വല്ലാതാവുകയാണ്.
ദേവയാനി പറയുന്ന കേസ് ജയിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ ജലജയ്ക്കും ഒന്നും സന്തോഷമില്ലാത്തത്? അപ്പോൾ അഭി പറയുന്നത് നമ്മൾ തോക്കുമെന്ന് വിചാരിച്ചതാ ഇളയമ്മ, പക്ഷെ ജയിച്ചിട്ട് വരുന്നതിന്റെ ഒരു വിഷമത്തിലാണെന്ന്. അപ്പോൾ ജലജ പറയണം, അങ്ങനൊന്നും പറയാതെ മോനെ, ഞാൻ എത്ര നേരം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ജയിച്ചിട്ട് വരണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ജാനകിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ നീ അവരൊക്കെ താഴെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ജാനകി പറയണേ, ഇല്ല ഇല്ല, എന്റെ മോനെയും മറ്റുള്ളവരെയും ജയിലിലാക്കാൻ നോക്കി അവളെ ഞാനിനി സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് ജാനകി പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, സംസാരത്തിൽ മാത്രം പോരാ, ഇതൊക്കെ പ്രവൃത്തിയിലും വേണമെന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, ഇനി നീയാണെങ്കിൽ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധയോടെ എല്ലാം നല്ലവണ്ണം ചെയ്തുകൊണ്ട് പോകണമെന്ന് അനിയടുത്ത് പറയാണ്. അനി പറയാണ്, എന്തായാലും അവളെ എന്റെ തലയിൽ നിന്ന് അങ്ങ് പോയല്ലേ, ഇനി എത്രയും പെട്ടെന്ന് ഇത് ഡൈവേഴ്സ് വാങ്ങിച്ചെടുക്കണം, അതുപോലെ അവിടെ എന്റെ ജീവിതത്തിൽ തന്നെ പോകുമല്ലോ എന്നും പറഞ്ഞ് അനി ഭയങ്കര സന്തോഷത്തിൽ. അപ്പോൾ ആദർശ് പറയാണ്, ഇളയമ്മ നോക്കിക്കോ, ഇവൻ എന്നെക്കാട്ടി നല്ലൊരു ബിസിനസ് മാനാവും, അതിന്റെ ഒരു തുടക്കം ഇവൻ കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇവൻ ബിസിനസ് ശ്രദ്ധിച്ച് അവൻ എന്നെക്കാട്ടി മുകളിലാകുമെന്ന് പറയാണ്. ഇത് കേട്ട ജാനകിക്ക് വളരെയേറെ സന്തോഷമാവുന്നുണ്ട്. പക്ഷെ ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ജലജ ഇങ്ങനെ ദേഷിച്ച് മുഖവും വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.